ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ട് ഇവിടെ എത്തുള്ളൂ.
അവിടെ എത്തുള്ളൂ. ഒരു മൂന്നാം കൂടി അങ്ങോട്ട് നീട്ടി.
ഒമ്പത് പത്ത് പതിനൊന്ന്.
ഞാൻ അടിയിൽ നിന്ന് എണ്ണിയപ്പോഴേ ഈ സൺസൈഡുള്ളത് നമ്മൾ കൂട്ടൂലല്ലോ.
ഓക്കെ ഓക്കെ. അപ്പം ഞാൻ എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ഊരി വെക്കാം. എന്താ പറയുക, ഊരി കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഓട് ഇവിടെ വെക്കാൻ കഴിയില്ല, ചെരിവ് കൂടുതലായതുകൊണ്ട്. ഓക്കെ, അടിയത്തെ കെട്ടെത്തിട്ടോ?
എങ്ങോട്ടാണ്?
അടിയത്തെ കെട്ട് കാണുന്നുണ്ട് അറിയാം.
ഞാൻ എൻ്റെ കൂടെ തലയിട്ട് നോക്കിയാ എവിടെയാ നോക്കിയാ?
ഓക്കെ, അതിലെ ഒന്നും കൂടെ വരട്ടെ. ഓ, ഇതാണ്ട് ഊരി കഴിഞ്ഞപ്പോണ്ടല്ലോ ചൂട് ഒരു കാറ്റ് പോലെ ആവി ഇങ്ങോട്ട് പൊന്തിക്കണ്.
അതിന് അടിക്ക് അടിക്കണോ? ആവി പൊന്തിയോ?
ഇവിടെ അല്ല, എനിക്കൊന്ന് കുറച്ചും കൂടെ അപ്പുറത്താ തന്നെ, ഇതിൻ്റെ അപ്പുറത്താണ് തോന്നുന്നുണ്ട്.
ഇതിന്റെ അപ്പുറത്തുണ്ടാവൂലല്ലോ, അത്രക്ക് നീട്ടല്ല.
ഏ ഒന്നും പാടെ ശരിക്കും നോക്കിക്കാ എങ്ങോട്ട്.
ഇങ്ങോട്ടാ ഉണ്ടാവുക, ഇങ്ങോട്ടല്ല ഉണ്ടാവുക.
ആ, ഇനി ഒന്നും പാടെ നോക്കട്ടെ, കാണണല്ലോ. ആ, കണ്ട് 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 ഇവിടെയാണ് സംഭവം. You are right person. English പഠിച്ചെങ്കിൽ മാത്രമേ ഇനി നമുക്ക് പിടിച്ച് കഴിയുള്ളൂ, കാരണം നാട്ടിൽ മൊത്തം സുഡാനികളാ. ഓക്കെ, ഗ്രൈൻഡർ മോൾ കയറ്റിയില്ലേ?
ആ
ഇവിടെയാണ് ആ ട്രബിൾ വരുന്നത്. അതിൽ ഒരു ഓട് ഇതിനടിയിക്ക് പോയിക്കണമെന്നു കീനികാണ്ടേ.
അടി വരെ എത്തിണ്ടാവൂലേ?
ആ, ഒന്ന് ഇവിടെ ഉണ്ട്. അപ്പം നമുക്കെന്ത് ചെയ്യാം, ഇതാണ് ക്ലിയർ ചെയ്യാം.
ആ ഒന്ന് തന്നെ എടുക്കാം.
ഇതിവിടെ കൊളുത്തി ഒരു ഓടുമ്പോൾ എടുത്ത് കണ്ട് ഇവിടെയും കൊളുത്തി. കാലിന് ചൂട് വന്നു തുടങ്ങിയണ്ടേ. അയ്യവാ. ആ ഓക്കെ.
ഇതാണ് തുടക്കാനുള്ളത്,
ആ, ഇനി അതുകൂടി സിലിക്കോണൊക്കെ അടിച്ച് ഉഷാറാക്കുന്നുണ്ട്. അയ്യവാ, ഇതാണ് ഫസ്റ്റൊക്കെ ഉണ്ട്.
അതാണ് നല്ല ഓട്.
ഇത് ഫിനിഷഡാണ്, അതുകൊണ്ട് ഇത് ഫസ്റ്റ് വെക്കുക. ഈ രണ്ടാമത് വെക്കണ ഓടുമ്മൽ ചളി ഉണ്ടെങ്കിൽ അത് കെട്ടിൻ്റെ ഉള്ളിലേക്ക് പോണ കോലത്തിൽ അത് വെച്ചാൽ മതി. അപ്പോൾ ഒന്നാമത്തെ ഓട് വെച്ചിക്കണേ, ഒരാൾ പോയിക്കാണ്ട് അടിയിൽ നോക്കണം. ഒന്ന് വെച്ച് രണ്ടാമത്തെ വെച്ച് ഇനി എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ സിലിക്കോണൊക്കെ അടിച്ച് ഉഷാറാക്കിയിട്ടേ അടുത്ത് വെക്കുള്ളൂ.
എന്താ പാട്?
അജിമോനെ, ഇതെന്താ ചെയ്യേണ്ടി വെച്ചിട്ടാണെങ്കിൽ രണ്ട് പേര് കട്ട് ചെയ്യാണ്ട് ഈ ചുമരിൻ്റെ മൂലയിൽ വെച്ച ഈ ഓടൊന്ന് വെച്ച് നോക്കട്ടോ, ഒന്നും കുടുങ്ങണില്ല.
രണ്ട് പിള്ളേരാണ് കട്ട് ചെയ്യണം.
എന്തൊക്കെയാ കണ്ടോ, ഇതൊക്കെ രണ്ട് ബ്ലേഡ് കട്ട് ചെയ്യാണ്ട്.
എന്താ അങ്ങനെ വരുന്നേ?
അപ്പോൾ ഇതിന്നൊരു കാര്യം മനസ്സിലാക്കുക, എയർ എക്സ്പാൻഷനാണ് ഇതിൽ വരുന്നത്. എയർ എക്സ്പാൻഷന് അടുത്താ എടേ ഐ തുടച്ച് ഉഷാറാക്കിയിട്ട് നേരെ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഹലോ, ജടിയിലെത്തില്ലേ?
ആ പറയ്.
അവിടെ ലേറ്റ് ഇട്ടാളേ. ആ, ക്ലിയറായി കാണണം, ജോയിൻ്റ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഇത് വെക്കാൻ പോകണേ. എന്നാ ഇവിടെ എടുത്തോട് അങ്ങോട്ട് വെച്ചരാ. ഓക്കെ, ഇനി ആ കട്ടിങ്ങിനുണ്ടോ? എന്താണ് പറഞ്ഞാലേ എവിടെയാണ്? അല്ല പെൻസിലിൻ്റെ വരാ.
പെൻസിലിന്റെ വരെ
ആ ഇത് കുടുങ്ങാനുള്ള കാരണം എന്താ?
അത് ഇപ്പുറത്തെ പൊട്ടുണ്ടായിരുന്നു, മാറ്റിയതാണ്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മാറ്റിയതാ, കുഴപ്പമൊന്നുമില്ല. എന്നാൽ വെക്കട്ടോ. എന്താ വെക്കണ്ടേ? ജോയിൻ്റ് അവിടെ പക്ക പറഞ്ഞെങ്കിൽ മാത്രമേ ഇവിടെ മൂടുള്ളൂ, സിലിക്കോണൊക്കെ ഇട്ടിട്ട്. ഓക്കെ, ഇപ്പോഴത്തെ അവസ്ഥയിൽ വെച്ചതാണ്. ഞാൻ എന്താ പാടോക്ക് സംഭവം സെറ്റല്ലേ? സിലിക്കോൺ ഇട്ടേ. ഓക്കെ, എന്നാ അങ്ങോട്ട് വാ, സിലിക്കോൺ ഉണ്ടോ? പിന്നെ കാണുന്ന ആൾക്കാരോട് ഈ ഓട് ഫുള്ളല്ല വെച്ചിക്കേണ്ടത്, മുക്കാലെ വെച്ചിട്ടുള്ളൂ, പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ മെയിൻ എന്താ വെച്ചാൽ എട്ടിഞ്ച് വീതിയിൽ ഇതിൻ്റെ അടിയിൽ ചുമര് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ കൊടു. വയല് പറയലാണ് ബുദ്ധിമുട്ട്, പണി ചെയ്യൽ ബുദ്ധിമുട്ടൊന്നുമില്ല, വയല് പറയലാണ് ബുദ്ധിമുട്ട്. സിലിക്കോണ് ഈ ജോയിൻറ്റിൽ മൗട്ടിക്കണ്, ഇവിടെ മൗട്ടി. രണ്ട് പട്ടിക അടിച്ചുകാണ്ട് ഓടി വിരിക്കുന്ന ഒരുപാട് വീടുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അടിയത്തെ വരിമേൽ ഇതേപോലെ സ്റ്റൈലിന് വേണ്ടി ഫ്ലാറ്റ് ഓട് ഒന്നുക്കൊന്നിൻ്റെ മുകളിൽ സെറാമിക്കിൻ്റെ ഓട് വിരിക്കുന്നവരുണ്ട്, മണ്ണിൻ്റെ ഓട് വിരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ സൈറ്റ് മൊത്തമായിട്ട് ഞങ്ങൾ പണിയെടുത്ത സൈറ്റ് തന്നെയാണ്. ഇതിൻ്റെ വീഡിയോ കുറേ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അഞ്ചാറ് വീഡിയോ ഉണ്ട് സൈറ്റത്തെ ഓടി വിരിക്കണതിൻ്റെ. അപ്പം പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ശരിക്കും ഇപ്പം ഈ ഓട് താത്തിയേക്കണ്ട പണി മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾ വരുമ്പം കൂടെ തന്നെ ഒരു സിലിക്കോണൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം എന്താ ലാഭം എന്നറിയോ, നമ്മൾ ഈ പാച്ച് വർക്കിൻ്റെ ഭാഗമായിട്ട് ഇതുമേൽ എവിടൊക്കെ ഓട് ക്ലിയർ ചെയ്യുന്നുണ്ടോ ആ ഓടൊന്നും ഇഞ്ഞി പൊന്താൻ പാടില്ല, താവാനും പാടില്ല, ഇളകാനും പാടില്ല. അപ്പോൾ ആ സ്ഥിതിക്ക് ഫുള്ള് സിലിക്കോണൊക്കെ അടിച്ച് ഉഷാറാക്കിയിട്ടുണ്ടേ. സിലിക്കോൺ കണ്ടമാനം ബാക്കിയാണ്. ഇവിടെ തേമ്പി ഇവിടെ തേമ്പി ജോയിൻറ്റിലാണ് തേമ്പണത്. അതായത് ടീ ആംഗ്ലറാണ് അടിയത്തെ പട്ടിക, ടീ ആംഗ്ലർ. ഇവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് എന്താണ് ഏത് ആ ഇല്ല, ഹറാമായിട്ടുള്ള പ്രവർത്തനമില്ലല്ലോ. അപ്പം നമ്മൾ ഓടിടാൻ വേണ്ടി പോവാണ്. വളരെ അധികം ശ്രദ്ധിക്കേണ്ട പരിപാടിയാണ്. ഊരി ഓടിടുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒന്ന് വെച്ച് മട്ടം സെറ്റാക്കി ലെവൽ സെറ്റാക്കി, രണ്ടാമത്തെ വെച്ച് മട്ടം സെറ്റ് ലെവൽ സെറ്റ്. ഇനി നേരെ എന്ത് ചെയ്യുക, ഇവിടെ പൊന്തിക്കുക. മച്ചാനാ പണി പഠിക്കാനേ കയറിട്ടോ. ഒന്നാമത്തെ വരി നാല് ഓട് വെച്ചപ്പം സെറ്റായിട്ടുണ്ട്. ഇനി രണ്ടാം വരി ഓക്കെ വെച്ച് നെക്സ്റ്റ് അയ്യാ വെച്ച് നെക്സ്റ്റ്. യെസ്, സെറാമിക്കിൻ്റെ ഓടുമ്പോൾ എന്താ കുഴപ്പമെന്നറിയോ, ആണി ഉണ്ടായതുകൊണ്ട് ഈ ആണി അഡ്ജസ്റ്റബിൾ ആണ്, ഓട്ടോയിൽ പൊന്തി താന്നും കളിക്കും. അപ്പം നമുക്ക് സാധാ ഓടിൻ്റെ മാതിരിയല്ല, ഏ ശ്രദ്ധിക്കണം. അപ്പം അത് റെഡി. നമ്മളാകെ പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ മുക്കാൽ വണ്ണമുള്ള കയറാ, അത് അവിടുന്ന് കെട്ടി ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. സേഫ്റ്റി എപ്പോഴും നോക്കണം, കാൽമ തടഞ്ഞു വെച്ച് കേട്ടോ. അയിമലെങ്കിലും തൂങ്ങിക്കോട്ടെ. ഓ പിടച്ച് എന്താ ഒതുക്കണക്കിന്. സെറാമിക്കോട് എങ്ങനെ വിരിക്കാം, വിരിക്കണത് പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ കുറേ ആൾക്കാർക്ക് സംശയമുണ്ട്. എല്ലാ പണിയും നമ്മൾ കാണിച്ചു തരും. റിസ്ക് തന്നെയാണ്, റിസ്ക് തന്നെയാണ്. ഓക്കെ, ആ അജയ കണ്ടോ? ആ അയ്യ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അതിൻ്റെ മോളത്തെ വരിയുന്നില്ലേ, ഒരാണി ഊരുക. ഒരാണി ഊരികാണ്ട് ആ ഇടയിൽ കുടുക്കി ടൈറ്റാക്കി വെക്കുക. ഇന്നിട്ട് സിലിക്കോൺ അടിക്കുക. ഇനി രണ്ട് കവർ ചെയ്താൽ കേട്ടോ, മൂടിക്കാട്ടോ. ഓക്കെ, അപ്പം മൂന്ന് വരി സെറ്റ്. ലാസ്റ്റ് വരി. ഓ ലാസ്റ്റ് വരി എന്ന് പറയുമ്പോൾ ഓ എന്താ സെറാമിക് ഓടിന് സിമെൻറ്റ് വെച്ചിട്ട് നമ്മൾ പട്ടിക കെട്ടുകയാണെങ്കിൽ എത്രയിൽ കെട്ടണം, അളവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടാണെങ്കിൽ മുപ്പത്തി അഞ്ച് സെൻറ്റിൽ കെട്ടിക്കുകയാണെങ്കിൽ എല്ലാ തരായി ഈ ടൈപ്പ് സെറാമിക്കിൻ്റെ ഓടുകളും എവിടെയും ഇരിക്കാൻ പറ്റും. ചില പണിക്കാർ പറയും ഒരു ഓട് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ആ അളവ് തന്നെ കെട്ടണം എന്നൊക്കെ ഉള്ളത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, ലാസ്റ്റ് ഓടാ കേട്ടോ. ഓക്കെ, മട്ടം സെറ്റ്, തൂക്കം സെറ്റ്, ലെവൽ സെറ്റ്, വരി വളഞ്ഞതിനൊക്കെ നോക്കണം. ഈ നെക്സ്റ്റ് പണി എന്താ വെച്ചാൽ ഉണ്ടോ ഓടൊക്കെ പൊന്തിക്കണുണ്ടോ, അതാണ് ആണി ഉണ്ടായതുകൊണ്ടുള്ള പ്രശ്നമാണത്. ആണി ഉണ്ടോ പട്ടിയമ്മേൽ കയറിക്കാണ്. അപ്പം ഒന്ന് വേക്കോട്ടാക്കുക, അത് താന്ന് റെഡി. ഇതിവിടെ പിടിക്കുക, ആണി പൊങ്ങി കിടക്കുകയാണ്. ഇതാ ഇവിടുത്തെ ആണിയാണ് പൊങ്ങിയത്. അപ്പം പിടിക്കുക, ആ അതാണ്. എന്നിട്ട് ഇതിങ്ങോട്ട് വലിക്കുക, അത് റെഡി. ഇത് വലിക്കുക, സെറ്റ്. ഏതാ പണി, ഏതാ പണി, കൈപ്പണി എന്ന് പറഞ്ഞാൽ പക്ക കൈപ്പണിയാണ്. അജിമോനെ ഇവിടെ സെറ്റിട്ടോ. ആ ഉഷാറായിക്കോട്ടെ, കള്ളപ്പണി എടുക്കാല്ലോ, എനിക്ക് ബേജാറാ. എനിക്കാ ഫോൺ വരിക, നിങ്ങൾക്ക് ആർക്കും ഫോൺ വരില്ല, ഓലൊക്കെ പണിയെടുത്ത് പോവും. ഇനി ഞാൻ താഴത്തേക്ക് എന്തിന് ഇറങ്ങുന്നു എന്ന് വെച്ചിട്ടാണെങ്കിൽ ലൈനിൽ വളവ് തിരിവ് ഒടിവ് ചതവ് ഉണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടി പോവാണ്. കുഴപ്പമൊന്നുമില്ല, ആരാ ഒറ്റ നോട്ടം പക്കാണ്. ഞാൻ ഓട് താത്തിയോ?
അതാത്തി.
ഉഷാറല്ലേ? ഇല്ല, ഈ ഈ ഓട് പൊന്തിക്ക്. അയ്യോ അങ്ങനെ തന്നെയാണ്.
ആ എന്താ ആണി പൊന്തിക്കുണ്ട്?
ആ ഇനി അവിടെ പൊന്തിയുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ അറിയോ? ഒന്ന് പൊക്കി നോക്ക്. അങ്ങനെ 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 ഹറാം. എന്താ ഇവിടെ കുഴപ്പമില്ലല്ലോ.
ഇല്ല,
അവിടെ ആ ലോക്ക് ലോക്ക് ഈ ഓടിൻ്റെ ആണി പൊന്തിയാണ്. എന്തൊക്കെയാ?
ആ ആണി പൊന്തിക്ക്.
ആ ഇതാക്ക് അതില്ലേ ഇനി ഞാൻ ഇപ്പം റെഡിയല്ലേ?
ആ ആ അപ്പൊ റെഡി.
അതാണ് സെറാമിക്കിൻ്റെ ഓട് എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് കൈ വെച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ കട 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടുന്ന് മോൾ കെട്ടാമത്ത്.
എട്ടാമത്
അപ്പോൾ അവിടുന്ന് കേട്ടോ അളവിടാ, ഏകദേശം അളവ് ഏ എട്ട് എട്ട്
കറക്റ്റ് എട്ട്. ഇതാ ഇവിടെ അങ്ങോട്ട് നേരെ അങ്ങോട്ട് എട്ടാമത്തോട്.
എട്ട് അവിടുന്ന് എട്ട്. അപ്പം രണ്ട് നാല് ആറ് എട്ടെത്തി.
അവിടെ നോക്കേണ്ട ആവശ്യമില്ല. ആ ഇതാ ഇവിടെ അങ്ങോട്ട് നേരെ.
എട്ടിൽ എത്രാമത്താണ്? മാറി മാറി മാറി.
ഞാൻ അതാണ് ഇവിടെ കൈ വെച്ചുള്ളേ, അത് ഇവിടുത്തെ കൈ എടുക്കാന്നേ.
ഈ ഓ ഓക്കെ, നീ നല്ല ആള്. ഇതല്ലേ ദൂര കാല് പൊള്ളി തുടങ്ങി, കാല് പൊള്ളി തുടങ്ങി.
ആ അതന്നെ. എങ്ങനെയുണ്ട്?
ആ ഏതാ അളവ് ഇജുണ്ടല്ലോ, ഒരു സാധാരണ പണിക്കാരനല്ല ജിൻ്റെ അഭിപ്രായത്തിൽ.
കറക്റ്റല്ലേ?
എനിക്ക് എന്തൊക്കെയോ അമാനുഷിക കഴിവുണ്ട്.
എന്താ എന്താ ജിന്ന് കയറിയണോ?
ജിന്ന് കയറിയാണ്. ഇവിടെ നിന്ന് ഇളകിയ ഈ സീലിങ്ങിൻ്റെ ഓടി ഇവിടെ തന്നെ വെക്കുമ്പോൾ അപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്തൊക്കെയാ, അവിടെ മുട്ടിച്ച് നേരെ വെക്കുമ്പോൾ ഉണ്ടോ അതിക്ക് ഇറങ്ങിയില്ല. രണ്ട് ബ്ലേഡിൻ്റെ കനം കട്ട് ചെയ്യാണ്ട്.
ഓ അത്രയൊക്കെ ഉണ്ടല്ലേ?
അപ്പം നമുക്കിവിടെ കട്ട് ചെയ്താൽ അടിയിൽ നിന്ന് കാണുമ്പോൾ ബോറാവൂലേ? ശരിക്കും എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പിന്നെ മൂല വരുന്നത് അവിടെയാണ്. അപ്പം ഈ ഫുള്ളോട് ഇട്ട് കണ്ട് ആ ഓട ആ വരി തോടൊക്കെ ഊരി കണ്ട് ആ കട്ടിങ് ആ മൂല ഇട്ടാൽ മതി. പക്ഷെ അവിടെ വരെ ഓട് ഊരുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ഒരു ഐഡിയ പാടെ പറഞ്ഞുതരാം.
എന്താ
ഈ ഭാഗത്ത് കെട്ട് വരുന്നുണ്ടോ ഇല്ലയോ ഒന്ന് നോക്കിയാ.
ആ അതിലെ കെട്ട് വരുന്നുണ്ട്.
എവിടെയാണ്?
ഇതിലെ ആ അതിൽ തന്നെ ഉണ്ട്.
ഈ ഭാഗത്തുണ്ടാവുമല്ലോ, ഇല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഈ ഓടുമ്പാടെ ഊരിയിട്ട് ഐഡിയ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇവിടെ ഊരി. യെസ്, ഇനി ഓടെയാണ് കെട്ട് വരണ നോക്കിയാ, ഓടെ കെട്ട് വരണേ.
കെട്ടത് ഒരു ഓട് കൂടി എടുക്കണം ഇങ്ങോട്ട്.
ആ അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ,
എന്തേ
ഓടിതൊക്കെ ഈണ് സെറാമിക്കിൻ്റെ ഓടല്ലേ, അത് ഇവിടെ വെച്ച് എന്തെടുക്കണ്ടേ. ഇതുപോലൊക്കെ സിലിക്കോൺ ഒട്ടിച്ചതാണ് നമ്മൾ പണ്ട്. ഓ എൻ്റെ മോനെ, കത്തി വേണ്ടി വരും. സിലിക്കോൺ ഒട്ടിച്ചോണ്ടേ ഭയങ്കര ദമ്മാണെന്നറിയാം. അതൊക്കെ നമ്മൾ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കൂലേ. അപ്പം ഇവിടെ വെച്ച്, ആ ഇവിടെ വെച്ച് ഞാൻ എവിടെ മുറിക്കട്ടെ. ഇതാ ഉണ്ടെങ്കിയാ സിലിക്കോണിനെ അടർത്താൻ പോട്ടോ. അഞ്ച് കൊല്ലം മുമ്പ് സിലിക്കോൺ ഒട്ടിച്ചാണത്.
ആ ഓടുണ്ട്, കട്ട് ചെയ്താലോ?
ഏത്
ഓട്
ഈ ഓടോ മതി, അങ്ങനെ ആക്കിയാൽ മതി. ഇത് കട്ട് ചെയ്താൽ മതി. എന്നാ അവിടുന്ന് വെക്കട്ടെ. എങ്ക ഊര്, ആ എങ്ക ഊര് തമിഴ്നാട് എങ്ക ഊര് നീ പാത്തതില്ലയാ.
ആ ഓരോ ആ ഓട് കൊണ്ടാ
ഇത് വെച്ചിട്ടോ. ഇനി ഈ ഓടുമ്പോൾ കട്ടിങ് ഇട്, അപ്പോൾ ആർക്കും മനസ്സിലാവില്ല. ഓക്കെ, എവിടെയാണ് ഇടണമെന്ന് വെച്ചിട്ടാണെങ്കിൽ എവിടെ ഇടേണ്ടി അറിയോ?
അത് നൈസായിട്ട്
നമ്മളെ ചാലിൻ്റെ അടയാളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓട് വെച്ചിക്കേണ്ടത്. അപ്പോൾ ഈ ഇടേണ്ടത് ഈ സിൽക്കോണിൻ്റെ ഏരിയയിൽ ഒരു ഒന്നര ബ്ലേഡ്. ഉനക്ക് മുടിയില്ലേ?
അയ്യോ
കൈയുണ്ടാ കയ്യും. നമുക്ക് ആ കട്ട് ചെയ്ത ഏരിയ ചുമരിൻ്റെ ഉള്ളിൽ പോയി പോകണം, അത്രേ ഉള്ളൂ. ഇത് ചുമരുണ്ട്.
ആ ചുമര് തന്നെ അല്ല അവിടെ.
ഇത് സീറ്റിങ് ആയതിൻ്റെ ശേഷം താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ. ആദ്യം കുടുങ്ങുണ്ടോക്കട്ടെ. ആ കുടുങ്ങി. ഇനി താഴത്ത് പോയിക്കാം. നീ താഴത്തുനിന്ന് യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ഒപ്പം സെറ്റാക്കും.
ഞാൻ ചാടട്ടെ
ആ ചാടിക്കോ, അവിടെ കോണില്ലല്ലോ.
പോണില്ല.
സാധനമൊക്കെ സൂപ്പറായി ഇറങ്ങി കേട്ടോ. എന്താ പാടൊക്കെയാ? നേരെ നോക്കിയാൽ മതി. സൈഡ് നോക്കുമ്പോൾ ആ ഓട്ടം ചിലപ്പോൾ കണ്ടുകൂടായില്ല.
ആ അത് മൂടിക്കളാ.
എന്താ സെറ്റല്ലേ? സൂപ്പറല്ലേ? താഴത്ത് പോയി നോക്കിയപ്പം എൻ്റെ അഭിപ്രായം എന്താണ്? കുഴപ്പമൊന്നുമില്ലല്ലോ, സൂപ്പറല്ലേ?
ഒരു കുഴപ്പമില്ല.
ആ കട്ട് ചെയ്ത ഭാഗം ചുമരിനുള്ളിൽ കുടുങ്ങിയില്ലേ?
കുടുങ്ങിയ ചോപ്പന്റെ ഉള്ളിലാണ്.
അത് മതി. അതായത് ഈ കട്ട് ചെയ്ത് വെച്ച സീലിങ്ങിൻ്റെ ഓടിൻ്റെ കാട്ടിയും ഒരു സെൻറ്റിക്കാണ് ഈ ചുമരിങ്ങോട്ട് ചാടിക്കണുള്ളൂ. എങ്കിൽ പോലും ഒരു എക്കാച്ചക്ക ഉണ്ടായിരുന്നു. ലോങ് നോക്കുമ്പോൾ എന്താണ് ഈ കട്ടിങ് കാണുമെന്നുള്ളത് കാണൂല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇവിടെ വീണ്ടും സിലിക്കോൺ അടിച്ച് കണ്ട് മൂടാൻ പോട്ടോ. ഇതാ സിലിക്കോൺ അടിച്ച് സിലിക്കോൺ അടിച്ച് സിലിക്കോൺ നാൽപ്പത് നൂറ്റൻപത് ഉറുപ്പ്യ ഉള്ളൂ. വാരി തേമ്പാനാണ് ക്ലൈൻറ്റിൻ്റെ ഓർഡറൊന്നും ഇല്ല, ഞങ്ങളാണ്ട് വാരി തേമ്പാണ്. നമ്മളൊരു പണി ചെയ്യുമ്പം ആ പണിക്ക് സേഫ്റ്റി കൊടുക്കും. എല്ലാ സ്ഥലത്തും പോയിക്കാണ്ട് എല്ലാ പണി മേൽക്കാനും ഞങ്ങളെ കൊണ്ട് കഴിയൂല. കാരണം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ എന്താണ് പണി ഏറ്റാൽ മാത്രം പോരാ, തീർക്കേണ്ടിയമ്പാടെ ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതുകൊണ്ട് ഇവിടെ സംഭവം അങ്ങനെ കൈ. പിന്നെ ഒരു കാര്യം പാടെ കാണിച്ചു തരാം. ഇതൊക്കെ പഴയ സിലിക്കോൺ അടിച്ച സംഭവങ്ങളാണ് ഈ കാണുന്നത്. ചെറിയ പീസാണ്. ഒരു എലി എണ്ണാനി മേരി ഒന്നും കയറിക്കാണ്ട് ഒരു ഓടും പൊക്കരുതെന്ന് വിചാരിച്ചിട്ട് അത്രയും സേഫ്റ്റിയിൽ ഈ സൈറ്റത്തെ ക്ലൈൻറ്റിന് ചെയ്ത് കൊടുത്ത വർക്കായിരുന്നു ഇത്. എന്നാ എന്നാ മതി. ഓക്കെ പിടി.
അത് ആ കുട്ടി പുറത്തേക്ക് തള്ളിയിട്ട് ഇതാ സിലിക്കോൺ കൈമേലാക്കരുത്, നേരെ ഫാൻറ്റ് തേച്ച് ഇങ്ങനെ ഉഷാറാക്കിയിട്ട് മാത്രമേ ഓടുമ്പോൾ തൊടാൻ പാടുള്ളൂ. ഇതാ ഒന്ന് വെച്ച്, നേരത്തെ അതേപോലെ തന്നെ രണ്ട് വെച്ച്, അങ്ങനെ രണ്ട് വെച്ചതിൻ്റെ പാടെ തന്നെ ഇവിടുന്ന് നേരെ ഇതാ എൻ്റെ അമ്പോ ആയിവ എൻ നൂറ് എൻ വസന്തം എൻ നൂറ് എൻ അളക്. അയ്യവ അതും വെച്ച് ഈ ഓട് വെച്ച് കഴിഞ്ഞാൽ കാല് പൊള്ളി തുടങ്ങിയിട്ടുണ്ട്. പണിയെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ, സേഫ്റ്റി നോക്കണം. ഈ ഓട് പൊക്കി അമ്പോ ഓടി തരണുണ്ട് ജി. ഇത് പൊക്കി ഇത് പൊക്കി ലാസ്റ്റ് കേട്ടോ. മണ്ണിൻ്റെ ഓടിൻ്റെ മാതിരിയല്ല സെറാമിക്കിൻ്റെ ഓട്. പിന്നെ എന്താ പറയുക, ഈ ചെക ഇങ്ങനെ തന്നെ നിൽക്കണോണ്ട് ഇവിടെ മാത്രം പൊക്കിയാൽ മതി. ഇനി എന്താ വേണ്ടി വെച്ചാൽ ഒരിളക്കം മച്ചാനെ എന്താ പാര് ഇവിടെ പൊന്തി കിടക്കുന്നുണ്ട്. അപ്പം ആണി പൊന്തി ഉണ്ടാവും. ഒരു ഇങ്ങനെ ഇളക്കിയിട്ട് സെറ്റപ്പ് ആക്കിയപ്പം അതും പോയി. എന്താ പാടൊക്കെയാ ഇജ് ടീം ഓൾറൗണ്ടിൻ്റെ കൂടെ ഇപ്പം എത്ര കൊല്ലായി?
ഞാനോ ഞാൻ പണി തുടങ്ങിയത് തന്നെ ഈ ടീം ഓൾറൗണ്ടിന്റെ കൂടെ,
ആ കൂടുതലല്ലേ പണി പഠിച്ചതൊക്കെ അവിടുന്നല്ലേ? അതിൻ്റെ അഭിപ്രായത്തിൽ നമ്മളെ വർക്ക് എങ്ങനെയുണ്ട്?
ഒക്കെ ഓൾറൗണ്ടിന്റെ കൂടെ.
ഒരാളെയും പറ്റിക്കില്ലല്ലോ, പെർഫെക്റ്റ് അല്ലേ?
പെർഫെക്റ്റാ, ഒരാളും പറ്റിക്കില്ല, എല്ലാം കീറ് കൃത്യം
കീറ് കൃത്യമായിട്ട് മാത്രമേ എന്തും ആ സൈറ്റ് വിട്ടുപോകുള്ളൂ.
പോളൂ.
അപ്പോൾ wind up. Okay, next site കാണാം മക്കളെ. പരിപാടി ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ.